ഇന്ന് നമ്മൾ കുറച്ച് ടോപ്പ് ഷൂട്ട് തൈകൾ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ടോപ് ഷൂട്ട് തൈകളുടെ ഉപകാരം എന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടാൽ എല്ലാം മനസ്സിലാവും. അപ്പോൾ കുറച്ച് പേര് ടോപ് ഷൂട്ട് തൈകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വള്ളിയൊക്കെ കളക്ട് ചെയ്യാൻ വന്നതാണ്. അപ്പോഴാണ് നമ്മൾ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കൂടുതലൊന്നും കിട്ടില്ല, ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ കിട്ടുള്ളൂ. കാരണം അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വള്ളിയല്ല. അപ്പോൾ അതിൽ നിന്ന് രണ്ടോ മൂന്നോ തൈകൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതുപോലുള്ള വള്ളികളാണ് നമുക്ക് ടോപ് ഷൂട്ട് തൈകൾക്ക് വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണ്ണിയുടെ അടിയിൽ വെച്ചിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുമ്പോൾ വള്ളിയൊന്നും ചതഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. നല്ല മുറിച്ചുള്ള കത്തിയൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് ഇതിലെ നടൽ രീതിയൊക്കെ. നിങ്ങൾ ഏത് കവറാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അതിൽ മണ്ണ് നിറച്ച് നമ്മൾ വള്ളി അതിലേക്ക് നട്ടുപിടിപ്പിക്കുക. നമ്മളിപ്പോൾ കൊറിയർ അയക്കാൻ പറ്റുന്ന പോളിത്തീൻ കവറാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിതൊക്കെ കൊറിയർ അയക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ നട്ടുപിടിപ്പിക്കുക. മണ്ണൊക്കെ നല്ല രീതിയിൽ അമർത്തി കൊടുക്കുക. കാരണം വള്ളിക്ക് ആട്ടം വാട്ടം വരാതിരിക്കുക. കാരണം വള്ളിക്ക് ആട്ടം വരാതിരിക്കാൻ മണ്ണൊക്കെ നല്ല പ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നടാനായി ടോപ് ഷൂട്ട് തൈകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരില്ല. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ വള്ളിയൊക്കെ തിരിയിട്ട് തുടങ്ങും. കാരണം നമ്മളിത് കണ്ണിയോട് കൂടിയുള്ള തൈകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ ഇനി അത് വളർന്നു വരുമ്പോൾ തന്നെ അത് കണ്ണി കുത്തിയിട്ടാണ് മേലേക്ക് കയറി പോകുന്നത്. അപ്പോൾ മറ്റ് വള്ളികൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാ വള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പടർന്നു വന്ന് കയറി ഒരു വർഷമാകും അത് കണ്ണി കുത്തണമെങ്കിൽ. അപ്പോൾ ഒരു വർഷമാകും കണ്ണി കുത്തണമെങ്കിൽ. കണ്ണി കുത്തി കഴിഞ്ഞ് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ അത് തിരിയിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇത് ഒരു 6 മാസം തന്നെ കാത്തിരുന്നാൽ മതി. കുരുമുളക് കാലൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പായിട്ടുണ്ടാകും. പിന്നെ തിരിയിട്ട് തുടങ്ങേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ടോപ് ഷൂട്ട് തൈകൾ വെച്ചാലുള്ള ഒരു ഗുണം. രണ്ടാമത്തെ ഗുണം, നമുക്ക് പറിച്ചെടുക്കാൻ നമ്മൾ തന്നെ മതിയാകും. കാരണം ഉയരത്തിലൊന്നും ഇത് പോകില്ല. ഉയരത്ത് പോകുമ്പോൾ നമുക്കൊക്കെ അതിനെ ഇങ്ങോട്ട് താഴേക്ക് തന്നെ തൂക്കിയിടാൻ കഴിയും. മറ്റുള്ള വള്ളി അങ്ങനെയല്ല, നമ്മളെ ഉയരം കഴിഞ്ഞിട്ടാണ് പിന്നെ അത് കണ്ണി കുത്തി പോവുക. അപ്പോൾ നമുക്കതിനെ തൊടാൻ തന്നെ കഴിയില്ല, ഏണി വേണ്ടി വരും നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും. അപ്പോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കൂലിക്ക് ആളെ വിളിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ നുള്ളിയെടുക്കാം. അപ്പോൾ ആ വള്ളിയിൽ നിന്ന് നമുക്ക് 3 തൈകളാണ് കിട്ടിയത്. അങ്ങനെ മൊത്തം 10 തൈകളോളമാണ് ഇപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസങ്ങളായി ഇങ്ങനെ 10ഉം 12ഉം ഒക്കെ ആയിട്ടാണ് നമ്മൾ ആദ്യമൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ചെയ്തു വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് കൊറിയർ സൈസാണ് കേട്ടോ. കൊറിയർ അയക്കാൻ പറ്റുന്ന സൈസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചെറിയ പോളിത്തീൻ കവറിൽ കൊറിയർ അയക്കാൻ പറ്റുന്ന സൈസിൽ. കാരണം കൊറിയറായിട്ട് കുറേ പേര് ഈ ടോപ് ഷൂട്ട് തൈകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കി തുടങ്ങണം. നമ്മൾ തോട്ടത്തിൽ വെച്ചിരിക്കുന്ന മുഴുവൻ ടോപ് ഷൂട്ട് തൈകളാണ്. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ 10 തൈകളുടെ പണിപ്പുര കഴിഞ്ഞു.
ഇതൊക്കെ ഇനി മഴയില്ലെങ്കിൽ ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി. മഴ ഉണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സമയമാണ് ഈ വള്ളികളും മറ്റുമൊക്കെ വേര് പിടിപ്പിക്കാനൊക്കെ പറ്റിയ സമയം. മഴ ഇങ്ങനെ തിരിമുറിയാതെ നിൽക്കുന്ന സമയം ഏറ്റവും നല്ല സമയമാണ്. ഈ സമയത്ത് നട്ടുപിടിപ്പിച്ചാൽ ഒരു വള്ളി പോലും നമുക്ക് നഷ്ടപ്പെടില്ല. എന്നാൽ വേനൽക്കാലത്തൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഇതേപോലെ സിമ്പിളായിട്ട് വേനൽക്കാലത്ത് നടാനും പറ്റില്ല. വേനൽക്കാലത്ത് നടുന്ന രീതിയൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ടുപിടിപ്പിച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ വള്ളി പടർന്നു പോകുന്നതൊക്കെ എന്നാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് അതിൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. നമ്മളെ പറമ്പിൽ വെച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ 6 മാസത്തെ 7 മാസത്തെ വളർച്ചയാണ്. അടിയിൽ നിന്ന് തന്നെ കണ്ണി കുത്തിയാണ് പോകുന്നത്. ഇതൊക്കെ നമ്മൾ വെക്കുമ്പോഴുള്ള ചെറിയ ചെറിയ കണ്ണികളാണ്. അതിൻ്റെ ശേഷം വളർന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ വളർന്നു പോയാലും നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. ഇത് പൈപ്പിൻ്റെ മേലെ ചെന്ന് പിന്നെ ഇങ്ങോട്ട് താഴേക്ക് തൂങ്ങിക്കിടക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ പറിച്ചെടുക്കാം. ഇതിനൊക്കെ ഒരാൾ സഹായം തേടിയാൽ, ഇതിനൊക്കെ ഒരാളെ കൂലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലാഭത്തിൽ വളരെ കുറവായിരിക്കും. പിന്നെ അത്രയും വലിയ തോട്ടക്കാരൊക്കെ ആയിരിക്കണം. അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മൾ നമ്മളെ പറമ്പിൽ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു വർഷാവർഷം ഒരു കൂലിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊട്ടും മുതലാവില്ല. അപ്പോൾ നമുക്ക് തന്നെ സ്വയം പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളെ ഈ തോട്ടം നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പിന്നീട് ഒരിക്കലും നമ്മൾ തോട്ടം മുഴുവൻ കാണിക്കാം. കുരുമുളകൊക്കെ പിടിച്ച് കഴിയട്ടെ, അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ തോട്ടം മുഴുവൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.